എന്താണ് മാനസിക രോഗം? ദേഷ്യം മാനസിക രോഗമാണോ? ദേഷ്യം വരാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? നമുക്കൊക്കെ ദിവസവും എപ്പോഴെങ്കിലുമൊക്കെ ദേഷ്യം വരും അല്ലേ? പ്രകടിപ്പിക്കുന്ന രീതിയിൽ മാറ്റം വരുമെന്നേ ഉള്ളൂ. സങ്കടം മാനസിക രോഗമാണോ? ഇടയ്ക്കിടയ്ക്ക് നമുക്കെല്ലാം സങ്കടം വരാറുണ്ടല്ലേ? സന്തോഷം നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ഒരവസ്ഥയാണ്, അത് രോഗമാണോ? പക്ഷെ ഒരു വ്യക്തിക്ക് ദേഷ്യം വരുന്നു, ദേഷ്യം വന്നാൽ അടുത്തിരിക്കുന്ന ആളുടെ തല അടിച്ച് പൊട്ടിച്ചാലേ അയാളുടെ ദേഷ്യം മാറുന്നുള്ളൂ. എങ്കിലോ കുറച്ച് പ്രശ്നമാണ്. സങ്കടം വരുന്നൊരു വ്യക്തി കെട്ടിടത്തിന്റെ മേളിൽ കയറിയിട്ട് ചാടാൻ പോകുന്നു. സന്തോഷം വന്ന ഒരു വ്യക്തി വസ്ത്രങ്ങളില്ലാതെ റോഡിലൂടെ ഇങ്ങനെ ഓടുകയാണ്, കുറച്ച് പ്രശ്നമുണ്ടല്ലേ? അപ്പൊ ഈ നോർമലും അബ്നോർമലും, സ്വാഭാവികവും അസ്വാഭാവികവുമായ പെരുമാറ്റം തമ്മിൽ ചില അതിർവരമ്പുകളുണ്ട്. എന്താണ് ആ അതിർവരമ്പ്? ഓരോ കാലഘട്ടത്തിലും സമൂഹം ചില അതിർവരമ്പുകൾ നിശ്ചയിച്ചിരുന്നു അല്ലേ? ഇപ്പോ ഉദാഹരണം പറഞ്ഞാൽ ചില പ്രത്യേക മതവിശ്വാസങ്ങളോ രാഷ്ട്രീയ വിശ്വാസങ്ങളോ ഇല്ലാത്ത വ്യക്തികളെ മനോരോഗികളായി ചിത്രീകരിച്ചിരുന്ന ഒരു കാലഘട്ടമൊക്കെ ലോകത്തിന്റെ പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട് അല്ലേ? 1974 മുൻപ് ചില പ്രത്യേക ലൈംഗിക അഭിവിന്യാസമുള്ള വ്യക്തികളെ മനോരോഗികളായി ചിത്രീകരിച്ചിരുന്നു. 1974 അത് മാറി. അപ്പോൾ സമൂഹം ചിന്തിക്കുന്നതാണ് നോർമൽ എന്ന് നമ്മൾ വിചാരിക്കാൻ തുടങ്ങിയാൽ ഈ സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ ചലനാത്മകമാണ്, ഡൈനാമിക്കാണ്, മാറിക്കൊണ്ടിരിക്കും അല്ലേ? 50 കൊല്ലം മുമ്പുള്ള ലോകമാണോ ഇന്ന്? 50 കൊല്ലം മുമ്പ് ഒരു ബൈക്കിൽ ഒരു ആൺകുട്ടിയോടൊപ്പം ഒരു പെൺകുട്ടി സഞ്ചരിച്ചിരുന്നുവെങ്കിൽ ആകെ പ്രശ്നമായി പോയേനെ. ആ പോകുന്ന വഴിക്കെങ്ങാനും വല്ല ആക്സിഡന്റ് ആയിരുന്നുവെങ്കിൽ നാട്ടുകാരെല്ലാം കൂടെ അവരാശുപത്രി കിടക്കുമ്പോൾ പോലും അവരുടെ തല തിന്നേനെ അല്ലേ? പക്ഷെ ഇന്നിപ്പോ ഒരു വാർത്ത നമ്മൾ കാണുന്നു, ഒരു ആൺകുട്ടിയുടെ ബൈക്കിൽ പെൺകുട്ടി സഞ്ചരിച്ചു, അവരൊരു അപകടത്തിൽപ്പെട്ടു, അതിലൊരാൾ മരണപ്പെട്ടു, രണ്ടാമത്തെ ആൾ ഗുരുതരാവസ്ഥയിലാണ്. യാതൊരു വിധത്തിലുള്ള ഇത്തരം മുൻവിധികളുമില്ലാതെ സുഹൃത്തിനോടൊപ്പം ബൈക്കിൽ സഞ്ചരിച്ച പെൺകുട്ടി അപകടത്തിൽപ്പെട്ടു എന്ന് വളരെ നിർവികാരമായി വാർത്താ അവതാരകൻ പറയും. അത് നമ്മുടെ സമൂഹത്തിൽ വന്ന മാറ്റങ്ങളുടെ ഒരു പ്രതിഫലനമാണ്. അപ്പൊ ഈ മാനസിക രോഗം എന്ന് പറയുന്നതിന് കുറച്ചുകൂടെ ഒബ്ജക്റ്റീവായിട്ടുള്ള, വസ്തുനിഷ്ഠമായ, മറ്റുള്ളവർക്ക് പുറത്തുനിന്ന് കണ്ടാൽ പോലും മനസ്സിലാക്കാൻ പറ്റുന്നൊരു നിർവചനം വേണം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ലോകാരോഗ്യ സംഘടന ഒരു വാചകം പറഞ്ഞിരിക്കുന്നത്. A behaviour or an emotion can be regarded as mental illness when it leads to socio occupational dysfunction. ഒരു വൈകാരിക പ്രകടനമോ ഒരു പെരുമാറ്റമോ മനോരോഗം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നത് അത് ആ വ്യക്തിയുടെ സാമൂഹിക ജീവിതത്തെയോ തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള കഴിവിനെയോ ദോഷകരമായി ബാധിക്കുമ്പോഴാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഒരു വ്യക്തിയുടെ ജീവിത പങ്കാളി പറയുന്നത്, എനിക്ക് ഇയാളുടെ കൂടെ ജീവിക്കാൻ പേടിയാണ്, ഇയാൾ അർദ്ധരാത്രിയിൽ എന്നെ തട്ടിക്കളയുമെന്ന് ഞാൻ ഭയപ്പെടുന്നു.
അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ പറയുന്നത് ഇയാൾ ഏത് സമയത്ത് എങ്ങനെ പെരുമാറും എന്ന് പ്രവചിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഭയമാണ് ഇദ്ദേഹത്തോട് സഹകരിക്കാൻ. അപ്പം ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ ജീവിതം തകരാറിലാവുന്നു, തൊഴിൽ ചെയ്യാനുള്ള കഴിവ് തകരാറിലാവുന്നു. അപ്പോൾ ഒരു വ്യക്തിക്ക് സ്വന്തം കാര്യം നോക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക്, ആരോഗ്യകരമായ സാമൂഹ്യ ബന്ധങ്ങൾ നിലനിർത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് അയാളുടെ പെരുമാറ്റം അയാളെ കൊണ്ട് ചെന്ന് എത്തിക്കുമ്പോഴാണ് ആ അവസ്ഥയ്ക്കാണ് മാനസിക രോഗം അല്ലെങ്കിൽ മാനസിക അനാരോഗ്യം എന്ന് പറയുന്നത്.